വിവരം നേരെയാവുള്ളൂ. ഇല്ലാച്ച എന്തുണ്ടാവും? പാൽപ്പായസം മണ്ണെണ്ണ പാത്രത്തില് കോരിയ മാതിരിയാവും. ശരിയല്ലേ? അപ്പൊ നോക്കിക്കോളൂ, നമ്മുടെ സംസ്കാരം ഏത് ദിക്കിലും. ഈ നഹുഷൻ രാജാവായി ദേവലോകത്ത് പോയി കസേരമിൽ ഇരിക്കുമ്പം കസേരമിൽ ഇരിക്കണത് ഈ നഹുഷൻ എന്ത് ചെയ്തു? കസേരമിക്കൊന്നും ഇങ്ങനെ നോക്കി നോക്കി. അപ്പൊ കസേരയ്ക്ക് നല്ല വീതിയുണ്ടേ, നല്ല വിസ്താരമുള്ള കസേരയാണ്. അപ്പൊ നമ്മുടെ നഹുഷൻ അപ്പൊ വന്ന് അപ്പൊക്കെ ഒപ്പിട്ടിട്ടേ ഇല്ലേ? എന്ത് ഫോർനോൺ രണ്ടൊപ്പം കൂടി ഒന്നിച്ചിട്ടിട്ട് നേരെയായതാണ്. ഇന്ന് രാവിലെ വന്ന ഒപ്പിട്ട രാജാവായിട്ട് ദേവലോകത്ത് ദേവേന്ദ്രനായിട്ടിരിക്കണ ഈ നഹുഷൻ മന്ത്രിയെ വിളിച്ചിട്ട് ചോദിച്ചു, മന്ത്രി സത്തമ്മ, എന്താ ഈ കസേരയ്ക്ക് ഇത്ര വീതി? നമ്മുടെ പഴയ ഇന്ദ്രൻ ഇവിടെ തന്നെയാണോ കിടന്നുറങ്ങ പതിവ് ചോദിച്ചു. എവിടെ നല്ല വിസ്താരണ്ടേ? അപ്പം ഏയ് അതൊന്നുമില്ല, പിന്നെ എന്താ ഈ കസേര എത്ര വിസ്താരമായിട്ട് പണിതത് ചോദിച്ചു. അപ്പോഴാണ് മന്ത്രി പറഞ്ഞു, അതെന്താ വെച്ചാലേ ഇന്ദ്രൻ മാത്രല്ല കസേരമ്പില് ഇന്ദ്രാണിയും കൂടി ഇരിക്കും, അങ്ങനെ രണ്ടാൾക്കും കൂടി ഇരിക്കാനുള്ള വിസ്താരത്തിൽ പണിത കസേരയാണെന്നും പറഞ്ഞു, ഇന്ദ്രാണിക്കും കൂടി ഇരിക്കാനേ. അപ്പൊ നമ്മുടെ പുതിയ ഇന്ദ്രൻ നഹുഷൻ ചോദിച്ചു, എന്നിട്ട് ആ ആണി എവിടെയെന്ന്? ഏതാണി? ഇന്ദ്രാണി എവിടെ ചോദിച്ചു. ഇന്ദ്രാണി ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ. അപ്പൊ മന്ത്രി പറഞ്ഞു, ഇന്ദ്രാണി ഇപ്പൊ ഇവിടേക്ക് വരില്ല. എന്താ വെച്ചാൽ ഇന്ദ്രാണിയുടെ ഭർത്താവ് ഇന്ദ്രൻ ഇപ്പം ഇവിടെ ഇല്ലല്ലോ, അദ്ദേഹം നാട് വിട്ടു പോയിരിക്കല്ലേ, അതുകൊണ്ട് ഈ ഇന്ദ്രൻ ഇപ്പം ഇവിടെ ഇല്ല, അതുകൊണ്ട് ഇന്ദ്രാണി വരില്ല, അങ്ങനെ അപ്പം അന്തഃപുരത്തിലിരിക്കേണ്ട പറഞ്ഞു. അപ്പൊ നമ്മുടെ പുതിയ ഇന്ദ്രൻ പറഞ്ഞു, മന്ത്രിയോട് പറഞ്ഞു, മന്ത്രി സത്തമ്മ അങ്ങ് പോയിട്ട് പറയുക, ഇന്ദ്രാണിയോട് ഇങ്ങോട്ട് വന്നോളൂ, നാം ഇവിടെ ഉണ്ട്. ഏതാ ഈ നാം? പുതിയ ഇന്ദ്രൻ വന്നിട്ടുണ്ടേ, ഇവിടേക്ക് വന്നോളൂ എന്ന്. അപ്പൊ ഇത് മന്ത്രി പോയി അവിടെ പറഞ്ഞു. അപ്പൊ ഇന്ദ്രാണി മന്ത്രിയോട് പറഞ്ഞു, ഏയ് ഭർത്താവ് ഇല്ലാത്ത സമയത്ത് അങ്ങോട്ട് വരില്ല. ആര് പറഞ്ഞു? ഇന്ദ്രാണി പറഞ്ഞു. ഇന്ദ്രാണി ഇങ്ങനെ പറഞ്ഞപ്പോ മന്ത്രി ഈ വർത്തമാനം തിരിച്ചു വന്ന് ആരോട് പറഞ്ഞു? നഹുഷൻ ഇന്ദ്രനോട് പറഞ്ഞു. അപ്പം നമ്മുടെ നഹുഷൻ പറഞ്ഞു, ഇന്ദ്രാണിക്ക് ഇപ്പൊ അങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണ് എന്നല്ലേ പറഞ്ഞത്, എന്നാ ഒരു കാര്യം ചെയ്യൂ, നാം അങ്ങോട്ട് വരാന്ന് പറയൂ എന്നും പറഞ്ഞു. ഇതൊക്കെ വല്ലാത്തത് എണ്ണാണ്. നിനക്ക് മരുന്ന് നേരാമണ്ണം കൊടുത്തില്ല വെച്ചാലേ നാടെന്നെ നശിച്ചു പോവും. ഈ വർത്തമാനം മന്ത്രി പോയിട്ട് ഇന്ദ്രാണിയോട് പറഞ്ഞു. ഇന്ദ്രാണി നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലായിരുന്നു കേട്ടോ. ഇന്ദ്രാണിയുടെ ബുദ്ധിയൊക്കെ കാണുമ്പോൾ നമുക്ക് തൊഴാൻ തോന്നും കണ്ടാല്. നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ അതിന്റെ പകുതി ഉണ്ടായാൽ മതിയായിരുന്നു. എന്ത് അല്ലേ? അങ്ങനെ ഉണ്ടല്ലോ, പറഞ്ഞ പരിഹാസം പറഞ്ഞതല്ലേ. ഒരു തൻ്റെ ഇടമൊക്കെ വേണ്ട, ആണായാലും പെണ്ണായാലും. എന്താ മനസ്സിലാവുണ്ടോ പറയുന്നത്? അല്ലാണ്ട് ഇങ്ങനെ കുഴഞ്ഞാടീന്ന് അതല്ല, നമുക്കൊരു കഥയൊക്കെ വേണം. അല്ല എന്താ അങ്ങനെയുണ്ടല്ലോ പ്രാപ്തി. കണ്ടതിക്കൊക്കെ കഥയില്ലേ എന്നല്ല പറഞ്ഞു, ഒരു പ്രാപ്തി ഉണ്ടാവണം. അത് ആണായാലും വേണം പെണ്ണായാലും വേണം. ഒരു തൻ്റെ ഇടം, ഒരു നേരെവാ നേരെ പോ, അവനവന്റെ പ്രാപ്തി പറയില്ലേ. നമുക്ക് നമ്മുടെ ഒരു പ്രാപ്തി ഉണ്ടാവണം, അതൊക്കെ ഒരു വേണ്ട തന്നെയാണ്. അല്ലാണ്ട് ഇങ്ങനെ നീ വന്നേലൊളിക്കാനും അതുപോലെ നിലൊളിച്ചോളൂ, ഒഴിവും തരൊക്കെ ഉണ്ടാവുമ്പോ. പക്ഷെ അപ്പോഴൊക്കെ എന്ത് വേണം, ഉള്ളിലൊരു ഒരു അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഈ ഉള്ളുറപ്പുള്ള കൂട്ടര് അറിയില്ലേ? അവരെയൊക്കെ പഠിക്കണം നമ്മള്. അപ്പോഴേ നമുക്കൊരു പ്രാപ്തി ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ഈ അങ്ങാടിയിൽ പ്രസംഗിക്കുന്നത് കേട്ടാലൊന്നും മാത്രം പോരാ, ഒക്കെ കേട്ടോളൂ. പക്ഷെ ഉള്ളുറപ്പ് നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കണം. പുരുഷനായാലും വേണം, സ്ത്രീ ആയാലും വേണം. സ്ത്രീകൾക്ക് സ്ത്രീ ചില സ്ത്രീകൾക്കൊക്കെ തൻ്റെ ഇടം ഉണ്ടായതുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കണതന്നെ ശരിയല്ലേ ഇത്? ചില സ്ത്രീകൾക്കൊക്കെ നല്ല തന്റേടുള്ള സ്ത്രീകളുണ്ടായതുകൊണ്ടാണ് പല ജാതി ജീവിത പ്രതിസന്ധികളൊക്കെ നീന്തിയും കടന്നും നീന്തി നീന്തി മുമ്പേക്ക് കടന്ന് അതിലൊന്നും വീഴാതെയും തല കുനിക്കാണ്ടേയും പോന്നു പോന്നു ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ എത്താനും കാരണം പിമ്പിക്ക് പിമ്പിക്ക് ചിന്തിച്ചാൽ മതി. പ്രായമുള്ള കാരണവന്മാരൊക്കെ ചോദിച്ചോളൂ, അവരൊക്കെ പറഞ്ഞു തരും. കൂടുതൽ കൂടുതൽ വർത്തമാനങ്ങൾ പഴയ വല്യമ്മമാരെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. അവർക്കൊക്കെ കിട്ടിയ വിവരം പോലെ വിവരമൊന്നും എന്തൊക്കെ പാടുപെട്ടിട്ടാ അവര് നീന്തി ഇവിടേക്ക് എത്തിച്ചത് നമ്മളെയൊക്കെ അല്ലേ? ആലോചിച്ച് നോക്കോ. അതാണ്. അപ്പൊ ഇവിടെ എന്താ വെച്ചാ ഇന്ദ്രാണി പറഞ്ഞു, ഇന്ദ്രൻ ഇപ്പൊ ഇങ്ങോട്ട് വരാന്നല്ലേ പറഞ്ഞത്. ഇന്ദ്രാണി പറഞ്ഞു, ബുദ്ധിമതിയായ ഇന്ദ്രാണി പറഞ്ഞു, ശരി എന്നാ ഇന്ദ്രൻ ഇങ്ങോട്ട് വന്നോട്ടെ, പിന്നെ എന്താ വെച്ചാ ഈ ഈ പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും വരരുത്, നല്ല അന്തസ്സായിട്ട് ഉടുപ്പൊക്കെ ചുറ്റി ഉടുത്ത് വരണം. അടുത്ത വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ നോക്കി നിൽക്കേ മാളികമെന്നേ, നല്ല അന്തസ്സായിട്ട് ഉടുപ്പൊക്കെ ചുറ്റി ഉടുത്ത് പിന്നെ എന്താ വെച്ചാ നാലാം ക്ലാസ്സുകാരെ കൊണ്ട് പല്ലൊക്കെ ഏൽപ്പിച്ച് വരരുത്, നല്ല മഹർഷിമാരെ ഏറ്റണ പല്ലക്കില് വരണമെന്നും പറഞ്ഞു. ആലോചിച്ച് നോക്കൂ, ഇന്ദ്രാണി കാര്യം പറഞ്ഞു. അപ്പൊ ഇത് പോയിട്ട് മന്ത്രി ഇന്ദ്രനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോ നമ്മുടെ ഇന്ദ്രൻ പൊട്ടന് മനസ്സിലായില്ല, പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ഇല്ലെങ്കിലും ചിലതൊക്കെ അകത്തേക്ക് കയറിയാൽ ചിലതൊന്നും മനസ്സിലാവില്ല. എന്തകത്തേക്ക് കയറിയാൽ ചിന്തിക്കണം കേട്ടോ. കാമഭാവം അകത്തേക്ക് കയറി വിവരും ബോധവും അങ്ങോട്ട് പോയാൽ പിന്നെ കഴുതയുടെ മാതിരിയാവുന്ന. എന്തിന്റെ മാതിരി? ഒരു കഴുതയ്ക്ക് പിന്നെയും വിവരം ഉണ്ടാവും, ഇത് പോയതിന് ഒരു വിവരവും. പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവുണ്ടോ? എന്തുകൊണ്ടാണ്? കാമഭാവം അകത്തേക്ക് കയറി വിവരവും ബോധവും ഇങ്ങോട്ട് മറയും. നമുക്കൊരു വിവരം ബോധമൊക്കെ എല്ലാവർക്കും ഉണ്ട്. കാമഭാവം വന്നിങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും? വിവരവും ബോധവും മറഞ്ഞു പോകും. നോക്കിക്കോളൂ, നമ്മൾ കണ്ടിട്ടില്ലേ തീവണ്ടിയിലൊക്കെ പോകുമ്പോ എങ്ങനെയാടാ ബാഗ് പോയത് എന്നും പറയണ്ട, മോഷ്ടിച്ചതാ. ആ മോഷ്ടിച്ചതല്ല, ഞാൻ തീവണ്ടിയിൽ കയറിയപ്പോ ഒരുത്തി വന്ന് നല്ല സെന്റൊക്കെ പൂശി ഒരുത്തി വന്ന് ഇങ്ങനെ ചാരി ഇരുന്ന് ചിരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ അവള് നല്ലോണം ചാരിയിരുന്നു, നമ്മളിങ്ങനെ ചിരിച്ച് ചിരിച്ചിരുന്നു. ഇവള് ചിരിക്കണതിന്റെ ഇടയ്ക്ക് അവളുടെ പണിയെടുത്തു. ആരുടെ പണി? ആ കുറച്ച് കഴിഞ്ഞപ്പോ അവള് ബൈ നമ്മള് ഇവിടെ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങിപ്പോയി. നമ്മൾ ഇറങ്ങിപ്പോരുമ്പോ കുപ്പായ കീശയിൽ കൈയിട്ട് നോക്കിയപ്പോഴാണ് ഒക്കെ കൂടെ അപ്പുറത്തെ പഞ്ചായത്തേക്ക് എത്തുന്നത്. കൈ ഓട്ടേ കൂടിയേ, ഇതിന്റെ ഓട്ട കുപ്പായൊക്കെ കയറി ഇവള് കൊണ്ടുപോയി, എല്ലാം കൊണ്ടുപോയി. ശരിയല്ലേ ഇത്? അപ്പൊ നമ്മൾ വേറെ ഒരുത്തനാണ് അങ്ങനെ വന്നിരിക്കണേ വെച്ചാൽ നമ്മൾ ഒന്ന് നീങ്ങിയിരിക്കണം, എന്തത്ര ചാരാൻ നീക്കിയേ നമുക്ക് ചോദിക്കില്ലേ? ഇപ്പൊ ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ ആക്കുമ്പോഴൊക്കെ നമ്മൾ പറയും ഒന്ന് അങ്ങനെ മാറിയിരിക്കണം, എന്താ തലോർണേ. ശരിയല്ലേ ഇത്? അപ്പൊ ഇവളെങ്ങനെയാണ് മോട്ടിച്ചുണ്ടോ ഇത്? അപ്പൊ കാമഭാവം വന്നപ്പോ എന്ത് പോയി? ആ വിവരം പോയി, ബോധവും പോയി, ഇവള് പണവും കൊണ്ടും പോയി. ശരിയല്ലേ ഇത്? ലോകത്തിലെ ഇതൊക്കെ അശ്ലീലായിട്ട് നേരം പോക്കായിട്ടൊന്നും കൂട്ടണ്ട, അതൊക്കെ പത്രത്തിൽ വായിക്കണതല്ലേ.
നമ്മളെപ്പോഴും. അപ്പൊ പറഞ്ഞ അപ്പൊ ഇന്ദ്രൻ കാമഭാവം കൊണ്ട് അങ്ങോട്ട് പരവശായിപ്പം പറഞ്ഞതിന്റെ വിധമൊന്നും ആർക്കും മനസ്സിലാക്കാൻ പറ്റിയില്ല, ഇന്ദ്രന് പറ്റിയില്ല. ഇന്ദ്രൻ എന്താ ചെയ്തത്? ഇന്ദ്രൻ പറഞ്ഞു, ആ ആയിക്കോട്ടെ, മഹർഷിമാരുടെ പല്ലക്കിൽ വരാം. അങ്ങനെ മഹർഷിമാരെ വിളിച്ചു. മഹർഷിമാരെന്നൊക്കെ പറഞ്ഞാൽ നല്ല വിവരമുള്ളവരും പഠിപ്പുള്ളവരും ലോകപരിചയമുള്ളവരും ഉപാസനയുള്ളവരൊക്കെ അല്ലേ. അപ്പൊ അവര് വന്നപ്പം അവര് ചോദിച്ചു, മഹാരാജാവേ എന്താ വല്ല ദിക്കിലും ക്ലാസ് എടുക്കാണ്ടോ ചോദിച്ചു. ആരോട്? അവര് പിന്നെ ക്ലാസ് എടുക്കണവരാ മഹർഷിമാര്. അപ്പൊ മഹർഷിമാരോട് പറഞ്ഞു, എടുക്കാണ്ട്, ക്ലാസ് അല്ല പല്ലക്കാണെന്ന് പറഞ്ഞു. മഹർഷിമാർക്ക് അങ്ങനെ ഈ ലോഡിങ് അൺലോഡിംഗ് ഒന്നും ഇങ്ങനെ പരിചയമുള്ള പണിയല്ല. പക്ഷെ എന്താ ചെയ്യാ, എടുക്കന്നെ, രാജാവ് പറഞ്ഞെടുക്കണ്ടേ. അങ്ങനെ മഹാരാജാവിന്റെ പല്ലക്ക് മഹർഷിമാര് തോളത്തേറ്റി ഇങ്ങനെ കൊണ്ടുപോവുക. തോളത്തേറ്റി കൊണ്ടുപോകുന്ന സമയത്ത് ഇങ്ങനെ അവര് വേഗം നടന്ന പോണ്ട. അപ്പൊ ദേ ഈ ഇന്ദ്രനാണെങ്കിലോ, ഇന്ദ്രൻ ഇവരോട് ഇങ്ങനെ പറയണ്ടേ, ആരോട്? ഈ മഹർഷിമാരോട് പറയണ എന്ത് പറഞ്ഞു? സർപ്പ സർപ്പ എന്നുവെച്ചാ എന്താ അർത്ഥം? സംസ്കൃതം പറഞ്ഞാലേ സർപ്പ പറഞ്ഞാലേ നടക്കുക, വേഗം നടക്കുക, വേഗം നടക്കുക, ധൃതി കൂട്ടിച്ചു. എന്താ കാരണം? ഇന്ദ്രാണിയെ കാണാനുള്ള വേവലാതിയെ ധൃതി കാരണം. നടക്കോ നടക്കോ, സർപ്പ സർപ്പ. ദേവലോകത്തെ ഭാഷ സംസ്കൃതാണേ, അതാണ്. അതുകൊണ്ട് സർപ്പ സർപ്പ. സജ്ജനങ്ങളെ കുറേശ്ശെ സംസ്കൃതമൊക്കെ പഠിച്ചു വെച്ചോളൂ. കഷ്ടകാലത്തിനെങ്ങാനും ദേവലോകത്ത് പോയാൽ നമ്മൾ വെള്ളം കൂടി മുട്ടില്ലേ, ഒരു കാപ്പി കഴിക്കാൻ എന്ത് ചെയ്യും? അവിടെ പോയിട്ട് കാപ്പി കൊണ്ടുവരാ, നല്ല കാര്യമായി. ആർക്കാ നിശയുള്ള മലയാളം ഒന്നും അവിടെ ആർക്കും അറിയില്ല. പഠിച്ചു വെച്ചോളൂ, ഇവിടെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഉപകാരമാവൂല. എന്തെങ്കിലും ആവട്ടെ. സർപ്പ സർപ്പ എന്ന് പറഞ്ഞു നടക്കുക നടക്കുക. അപ്പൊ മഹർഷിമാര് ഓട്ടാൻ തുടങ്ങി. അവരെങ്കിലും ഓടണ്ട, പക്ഷേ സർപ്പ പിന്നെ പിന്നെ ഇപ്പൊ സർപ്പ സർപ്പ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടോ, നോക്കൂ, ഈ മനസ്സിന്റെ വേഗത കാലിനുണ്ടാവുമോ? ഉണ്ടാവുമോ? ഉണ്ടാവില്ല. മനസ്സിന്റെ വേഗതയൊന്നും കാലിനുണ്ടാവില്ലേ. ഓടി മഹർഷിമാരോടി, പക്ഷെ ഓടണ കൂട്ടത്തില് നന്നായി ഓടണ്ട. ആ കൂട്ടത്തിൽ ഒരാള് നീളം കുറഞ്ഞ അഗസ്ത്യര്. ഈ നടത്തത്തിന്റെ ഓട്ടത്തിന്റെ ഒക്കെ വേഗത എന്ന് പറഞ്ഞ കാലിന്റെ നീളാണ്. നല്ല നീളം നീളമുള്ള കാലുള്ളവര് ആ വേഗത്തും. അല്ലാത്തവര് ഈ അടക്കവരുടെ പറഞ്ഞ വരുമ്പോൾ വരുമ്പോഴേക്ക് അവരെത്തിയിട്ടുണ്ടാവും, അവര് വേഗത്തിട്ടുണ്ടാവും. നമ്മൾ പറഞ്ഞു എവിടേക്കാണ് കൊളക്കൊഴി പോണ മാതിരി അസൂയാണ് അദ്ദേഹത്തിന് നീളമുള്ള ആളാണേ. അപ്പൊ നമുക്കാ പിടിച്ചില്ലേ അതിന്റെ അസൂയ. പറഞ്ഞതിന്റെ അർത്ഥം എന്താ പറയുക, നല്ല നീളമുള്ള കാലാണെങ്കിൽ വേഗം നടന്നാലും ഓടിയാലൊക്കെ എത്തി. ഈ അഗസ്ത്യരെത്തി നീളം കുറഞ്ഞ ആളാണ്. അദ്ദേഹം ഉരുണ്ട് മറിഞ്ഞ് ഇവരുടെ കൂടെ എത്തുമ്പോഴൊക്കെ തന്നെ ഇവരൊക്കെ വേഗം പോയി. അപ്പൊ ഈ അഗസ്ത്യരാണ് അമാന്തിക്കുന്നത് എന്ന് നഹുഷന് മനസ്സിലായി. നഹുഷൻ ഈ പല്ലക്കിന്റെ വശം അങ്ങോട്ട് ഈ തുണി ശീലയുണ്ടല്ലോ തൂക്കിയിട്ടത്, അതും കൂടി നീക്കിയിട്ട് കാല് പുറത്തേക്ക് ഇട്ടിട്ട് മഹർഷിയുടെ തലമണ്ടയ്ക്ക് ഒരു ചവിട്ട്. അപ്പൊ ആദ്യം മഹർഷി വിചാരിച്ചു അബദ്ധം പറ്റിയതാവുന്നു. പിന്നെയും പിന്നെയും ചവിട്ട് തന്നെ. എത്ര തവണ നോക്കൂ, ചവിട്ടുക എന്ന് മാത്രല്ല, കാലോണ്ട് ഇങ്ങനെ തലയ്ക്ക് ചവിട്ടിയിട്ട് സർപ്പ സർപ്പ ചവിട്ട് ചവിട്ട്, സർപ്പ സർപ്പ ചവിട്ട് ചവിട്ട്, സർപ്പ സർപ്പ. ഇതൊരു ശീലായി ആർക്ക്? മഹാരാജാവിന്റെ ഈ ദുഷ്പ്രവൃത്തി കണ്ടപ്പം ഈ മഹർഷിക്ക് മനസ്സിലായി നല്ല ശീലല്ല. എന്താ കാരണം? മഹർഷിമാരുടെയൊക്കെ തലമണ്ടക്കിട്ട് ഇജാതി ചവിട്ട് ചവിട്ട് വെച്ച് ഇവൻ എത്ര എത്ര കഷ്ട എത്ര കഥയില്ലാത്തവനല്ലെങ്കിൽ ചെയ്യാൻ പാടുണ്ടോ അത്? മഹർഷിമാരെ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ബഹുമാനിക്കുന്ന ആൾക്കാരാണ്. അവരൊക്കെ തലയ്ക്ക് ചവിട്ടി എന്നൊക്കെ പറഞ്ഞു എന്തൊരു ധിക്കാരാണത്, ശരിയാവില്ല. തന്റെ തലയ്ക്ക് ചവിട്ടിയതല്ല, ഇന്നിപ്പം വന്ന് ദേവേന്ദ്രനായിട്ട് കസേരയിൽ ഇരുന്ന് ഇവൻ ഇന്നിപ്പോ തന്റെ തലമണ്ടക്കിട്ട് ചവിട്ടാച്ചപ്പ നാളെ ഇപ്പൊ എവിടേക്ക്? ബാക്കി പറഞ്ഞോളൂ. എവിടെയൊക്കെ ചവിട്ടും? എവിടെയും ചവിട്ടാൻ മടിയില്ലാത്തവനല്ലേ അത്? എത്ര ധിക്കാരിയല്ലേ? മഹർഷി അഗസ്ത്യരങ്ങോട്ട് തിരിഞ്ഞിട്ട് പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, നഹുഷനോട് പറഞ്ഞു, നഹുഷ, നിനക്ക് വേഗത ലേശം ശരിയാണ്, അത്ര വേഗത പാടില്ല. എന്താ കാരണം? വലിയ വേഗതയാണെങ്കിലേ അപകടം പറ്റേ. അപ്പൊ അതുകൊണ്ട് നിന്റെ ഈ വേഗത ഞാൻ ശമിപ്പിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ഈ അഗസ്ത്യ മഹർഷി ശപിച്ചു നഹുഷനെ. നീയേ സർപ്പ സർപ്പ എന്നും പറഞ്ഞിട്ടല്ലേ എന്റെ തലയ്ക്ക് ചവിട്ടിയത്, അതുകൊണ്ട് നീയൊരു സർപ്പായിട്ട് പോട്ടേ നാരെ ശപിച്ചു, നഹുഷനെ ശപിച്ചു. അങ്ങനെയാണ് നഹുഷൻ സർപ്പായിട്ട് ഭൂമിയിൽ വീണത്. ശ്രദ്ധിക്കണം കേട്ടോ, എന്തിനാ നഹുഷൻ പാമ്പായത്? ഏ എന്ത് കാരണത്താല്? നോക്കൂ, ശ്രദ്ധിച്ചു കേൾക്കണം. കാമ വേഗം കൊണ്ട് നശിച്ചവനാണ് ആര്? ഈ നഹുഷൻ. നമ്മളെ ഒരു സ്ഥാനത്തിരിക്കുമ്പം ആ സ്ഥാനത്തിന് വേണ്ട സംസ്കാരം ഇല്ലെങ്കിൽ പതിക്കും, സ്വാഭാവികമാണ്. മനസ്സിലായില്ലേ? നമ്മളൊക്കെ ആ സ്ഥാനത്തിരിക്കാൻ വേണ്ട സംസ്കാരം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ താനേ പതിക്കും. ആ പതി പതി നിർബന്ധാണതേ. അതുകൊണ്ടാ പറഞ്ഞത്, ഏത് സ്ഥിതിയിലിരിക്കുമ്പോഴും അതിനനുസരിച്ച് സംസ്കാരവും സമ്പ്രദായവും കയ്യിലുണ്ടാവണം, ഇല്ലെങ്കിൽ കഷ്ടാണ്. ഇവിടെ നോക്കൂ നഹുഷന്റെ കാര്യം. ഭൂമിയിലെ സാധാരണ രാജാവായിട്ടിരിക്കുന്ന കാലത്ത് കിട്ടിയിട്ടുള്ളൊരു വിശേഷമാണ് എന്ത്? ഭൂമിയിൽ സാധാരണ രാജാവായിട്ട് വാഴുമ്പോഴാണ് എന്ത് കിട്ടിയത്? ഒരു ട്രാൻസ്ഫർ. എവിടേക്ക്? ദേവലോകത്തേക്ക്. വെറും ട്രാൻസ്ഫർ അല്ല, വിത്ത് പ്രൊമോഷൻ. എന്താ? ദേവരാജാവിന് ദേവരാജാവായിട്ട് പ്രൊമോഷൻ കിട്ടിയിട്ടില്ലേ ട്രാൻസ്ഫർ കിട്ടിയത്? ഇപ്പൊ എന്തായി ഇത്? അതായത് ഭൂമിയിലെ സാധാരണ രാജാവിന്റെ സ്ഥാനത്തുനിന്ന് ദേവലോകത്തേക്ക് സ്ഥാനമാറ്റവും കിട്ടി, ദേവേന്ദ്രനായിട്ട് പദവിയും കിട്ടിയിട്ടിരിക്കുമ്പം ആ സ്ഥാനത്തിനുള്ള പ്രാപ്തി ഉണ്ടായില്ല. എന്ത് ചെയ്തു? പതിച്ചു. അതുകൊണ്ടാ പറഞ്ഞത് എന്തുണ്ടായത്? ഇപ്പൊ അത് പോയില്ലേ? Transfer with promotion with suspension ആയില്ലേ? അത് ഒക്കെ കൂടി ഒരു കടലാസിൽ ഒന്നിച്ചായിപ്പോയി. എന്തൊരു കഷ്ടാണ്. ശ്രദ്ധിച്ചു കേൾക്കൂ. അതായത് നോക്കൂ, ഇവിടെ ഒരു പാഠം, വലിയ പാഠമുണ്ട്. കാരണം ശ്രദ്ധിച്ചു കേൾക്കണേ, ഇതൊക്കെ നമ്മൾ കഥ കേൾക്കണത്, കഥയൊക്കെ കഥയായിട്ട് കേട്ടോളൂ. പക്ഷെ അതിൽ ചില കഥകൾ നമുക്ക് എന്തുണ്ട് വേണ്ടതുണ്ട്. എന്താ സമ്പ്രദായം എന്നറിയോ? നോക്കൂ, ഈ കാമം എന്ന് പറഞ്ഞൊരു വികാരാണേ.
ക്രോധം വേറൊരു വികാരാണ്, മനസ്സിലായില്ലേ? ഇപ്പൊ കാമായിക്കോട്ടെ ക്രോധായിക്കോട്ടെ, അതുപോലെ തന്നെ ദുഃഖം വേറൊരു വികാരാണ്. ഈ വികാരങ്ങളൊക്കെ വരുമ്പം നമ്മൾ ഈ വികാരങ്ങൾ ഇങ്ങനെ വന്ന് നമ്മളിങ്ങനെ കീഴ്പ്പെടുത്തുന്ന സമയത്ത് നമ്മൾ അതിന് തയ്യാറായി ഇങ്ങനെ നിന്നു കൊടുത്താൽ എന്താ ഉണ്ടാവുക എന്നറിയോ? നമ്മൾ നശിച്ചങ്ങോട്ട് പോകും. പറഞ്ഞതൊക്കെ മനസ്സിലാവുണ്ടോ? അപ്പൊ നമുക്കങ്ങോട്ട് കലശലായിട്ട് അങ്ങോട്ട് ദേഷ്യം അങ്ങോട്ട് വന്നു. ഈ ദേഷ്യം ഇങ്ങോട്ട് വന്ന ദേഷ്യത്തിന് അതുപോലെ നമ്മൾ പുറത്തേക്ക് അങ്ങോട്ട് കൊടുത്താൽ എന്തുണ്ടാവും? നമുക്ക് നന്മയുണ്ടാവുക? നന്മയുണ്ടാവില്ല. അതുപോലെ ക്രോധം മാത്രല്ല, കാമവും ഇങ്ങനെ തന്നെയാണ് അങ്ങോട്ട് വരുന്നത്. വരണമാതിരി നമ്മൾ അങ്ങോട്ട് പുറത്തേക്ക് എടുത്താൽ അതെന്തായിട്ട് തീരും? നമ്മൾക്കും ദോഷമായിട്ട് തീരും, മറ്റുള്ളവർക്കും ദോഷമായിട്ട് തീരും, നമ്മൾക്ക് നാശമായിട്ടും തീരും. അപ്പൊ ഈ ഈ പറയുന്ന വികാരങ്ങളൊക്കെ വന്നാൽ എന്ത് ചെയ്യും? വികാരങ്ങൾ വരാണ്ടിരിക്കാനുള്ള മരുന്നുണ്ടോ? ഇല്ല. കല്ലും മുട്ടിയും പാറയും മരമൊന്നും അല്ലെങ്കിൽ എന്തുണ്ടാവും? വികാരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ വികാരങ്ങൾ വരുമ്പോ എന്ത് ചെയ്യണം? വികാരങ്ങൾ വരുമ്പം വികാരങ്ങളെ വിചാരം കൊണ്ട് ജയിക്കാൻ പ്രാപ്തി ഉണ്ടാവണം, എന്നാൽ നമുക്ക് രക്ഷയുണ്ടാവും. അപ്പൊ വലിയ കാമനെ ഇങ്ങോട്ട് വന്ന് പുറപ്പെട്ട സമയത്ത്, അല്ലെങ്കിൽ ഈ ഇന്ദ്രനെ ഇന്ദ്രാണിയോട് ഇങ്ങനെ ഒരു കാമം തോന്നിയ സമയത്ത് എന്തുണ്ടായാൽ മതിയായിരുന്നു? ഒന്ന് വിചാരം ചെയ്താൽ മതിയായിരുന്നു. അല്ല, ഇന്ദ്രാണി എന്ന് പറഞ്ഞാൽ ഇന്ദ്രന്റെ ഭാര്യയല്ലേ, തന്റെ സഹോദരിയെ പോലെ കൂട്ടേണ്ട ആളല്ലേ, അങ്ങനെയുള്ള ഒരാളോട് ഇങ്ങനെ താൻ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെ ഒരു ഭാവന വെക്കാൻ പാടുണ്ടോ എന്ന വിചാരത്തിന്റെ ഒരു ഒരു ചെറിയ നാമ്പ് പുറപ്പെട്ടാൽ ഇന്ദ്രാണിയോട് പിന്നെ ഈ ഭാവന തോന്നുമോ? തോന്നില്ല. ഇപ്പൊ നമുക്ക് അമ്മോട് വല്ലാത്ത ദേഷ്യം. എന്താ ഈ അമ്മ സ്വത്ത് ഭാഗം വെച്ചപ്പോഴേ ഏടത്തേക്ക് കുറച്ച് അധികം കൊടുത്തു, നമ്മളാണ് എന്നിട്ടും എന്താ നമുക്ക് ലേശം കുറച്ച് തന്നത് സ്വത്ത് ഭാഗിച്ചപ്പോഴേ. അതാണല്ലോ പ്രധാനം. അമ്മയേക്കാൾ വലിയ സാധനമാണല്ലോ എന്ത്? ആർക്കും മനസ്സിലാവുന്നില്ല. ആ അതാണ് അമ്മയേക്കാൾ വലിയ സാധനമാണല്ലോ സ്വത്ത്. അപ്പൊ അതുകൊണ്ട് ലേശം നമുക്ക് രണ്ട് ഏക്കർ തന്നപ്പം ഏടത്തേക്ക് രണ്ടേക്കാൽ ഏക്കർ കൊടുത്തു. പോരെ പോരെ, അതുണ്ടായത് സഹിച്ചില്ലേ നമുക്ക്. അപ്പൊ നമ്മളാച്ചാ ദേഷ്യം ഇങ്ങോട്ട് വന്നിട്ടേ ഒരു നിവൃത്തിയില്ല. ആഫീസിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ദേഷ്യം കൊണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ നിവൃത്തിയില്ലാണ്ടേ നമ്മൾ ഉച്ചയ്ക്ക് ലീവ് എടുത്ത് പോകുന്നു. രാവിലെ ചീത്ത വിളിക്കാൻ ആരേ? ആ ലീവ് എടുത്ത് പോന്നാൽ എനിക്ക് സൗകര്യം കിട്ടില്ല. അല്ലാതെ നമ്മൾ ധൃതി പിടിച്ച് വന്നിട്ട് പെട്ടെന്ന് ആഫീസിലേക്ക് തിരിച്ചെത്തലൊക്കെ പാടാ. ഉച്ചയ്ക്ക് ലീവ് എടുത്തിട്ട് പാർത്ത വരുമ്പത്തെ കൂടി കൊടയും പിടിച്ചിങ്ങനെ പോരുക. അപ്പൊ നമ്മൾ നാലെണ്ണം അതൊക്കെ മൈക്കിൽ കൂടി പറഞ്ഞ അപകടം. അവന് നമ്മളെ സഹിക്കാൻ വയ്യാത്ത ക്രോധാണേ. ഇങ്ങനെ ഇങ്ങനെ ആ അങ്ങനെ പറയും, അങ്ങനെ പോകുന്നു. അങ്ങനെ നമ്മൾ പാർത്ത വരമ്പത്തെ കൂടി കയ്യും വീശി ഇങ്ങനെ പഴയ വരമ്പാണേ, ചളിയൊക്കെ ഉണ്ട്.